ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ചെറിയൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ കടക്കണൊക്കെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീടിനെക്കുറിച്ച് നോക്കി തരാം. ഇതാണ് നമ്മുടെ വീട്. വളരെ ചെറിയൊരു വീടാണെങ്കിൽ വളരെ മനോഹരമായൊരു വീടാണ്. സകലവിധ പണികളും കഴിഞ്ഞൊരു വീടാണ്. ഒരു ബെഡ്റൂമും ഒരു ബാത്റൂം അടങ്ങുന്ന ഒരു വീടാണ് ഇത് വരുന്നത്. വെള്ളവും വൈദ്യുതിയും കാറെത്തുന്ന റോഡുമുള്ള മൂന്ന് സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. ഇത്രയും ഏറെ സൗകര്യമുള്ളതും ഈ ചെറിയൊരു വീടും സ്ഥലവും കൂടി നമുക്ക് വരുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ്. വെള്ളപ്പൊക്കം ബാധിക്കാത്തൊരു സ്ഥലമാണ്. മുരിങ്ങൂർ നാഷണൽ ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്ററും കൊരട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്ററും ചാലക്കുടിയിൽ നിന്നും മൂന്ന് കിലോമീറ്ററും മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിളിക്കാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും തീർച്ചയായും കണ്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.